സത്യത്തിൽ ഈ സാധാരണക്കാരൻ്റെ അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഇതൊന്നും ശ്രദ്ധിക്കാതെ വല്ല പണിക്കും പോയി എന്തെങ്കിലും ജോലി ചെയ്ത് അവനവൻ്റെ കുടുംബം പോറ്റാനും കടം വരാതിരിക്കാനും വീട് ജപ്തിയാവാതിരിക്കാനും ഉള്ള കാര്യങ്ങൾ നോക്കുകയും അവനവൻ വിശ്വസിക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ച് പാടേ വിധിയെ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ജീവിച്ചു പോകലാണ് ഏറ്റവും നല്ലത്. സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ ശ്രദ്ധയോടെ പഠിച്ചവരുടെയൊക്കെ തല കൈത്താൻ ഭാൻ കറങ്ങുന്നത് പോലെ കറങ്ങുകയാണ്. കാരണം റിനിപ്പങ്ങളാണ് ആദ്യമായിട്ട് ഈ വിവരം പുറത്തു കൊണ്ടുവന്നത്. റിനിപ്പങ്ങൾ ഒന്നും അറിയാത്ത നിഷ്കളങ്കയായ ഒരു വേദന പങ്കുവച്ച, പേരേതെന്നറിയാത്ത ഊരേതെന്നറിയാത്ത മനുഷ്യരെക്കുറിച്ചുള്ള വേദന പങ്കുവെച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. അത് പിന്നീട് അവസാനിക്കുന്നത് നമ്മുടെ അരുൺകുമാർ സാറിൻ്റെ ഒരു കിളിക്കുഞ്ഞ് കരയുന്നത് പോലത്തെ ശബ്ദം എന്ന് പറഞ്ഞാണ് അവസാനിച്ചത്. ഓർത്താ ചിരി വരും, ഒന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം ഇത് അനുഭവിച്ചവർ ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ റിമാൻഡിലായി ജയിലിൽ കിടക്കുന്നതിന് മുമ്പ് ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത രാഹുൽ ഈശ്വർ കുറേ കാലം ജയിലിൽ കിടന്നു. പുള്ളിയുടെ ഭാര്യ ദീപയും മക്കളും എല്ലാം കിടന്നു വലഞ്ഞു. പുള്ളി ഇതിനകത്ത് വല്ലതും അനുഭവിച്ച ആളാണോ പങ്കാളിയാണോ? ഒന്നുമല്ല. ഇപ്പോൾ ഇതിൻ്റെ ഒരു വശത്തുണ്ടായിരുന്ന ആൾ വേട്ടക്കാരനും മറുവശത്തുണ്ടായിരുന്ന ആൾ അതിജീവതയുമായി മാറിയപ്പോൾ ഇതിനകത്ത് കിടന്ന് വട്ടം കറങ്ങുന്നത് വഴിയെ പോയവരൊക്കെയാണ്. ഒരുപാട് പേരുടെ പേരിൽ കേസായി, കണ്ടു നിന്നവരുടെ എല്ലാം പേരിൽ കേസായി. എന്നാൽ കുറേ പേരുടെ പേരിലൊന്നും ഒരു കേസുമായില്ല, ഒരു പുല്ലുമായില്ല. ചിലരൊക്കെ അതിജീവിതയെ വെളിപ്പെടുത്തിയെന്ന് പറഞ്ഞു. ആ വെളിപ്പെടുത്തി എന്ന് ധ്വനിപ്പിച്ചതിന് കേസെടുത്തു. എന്നാൽ ചിലരൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് ഫോട്ടോ തോളിലൂടെ ഒക്കെ കൈയിട്ട് ഞെരുക്കി പിടിച്ചിരുന്നിട്ട് പോലും അത് അതിജീവതയാണെന്ന് നിയമവ്യവസ്ഥ കണ്ടതേയില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വാട്സപ്പ് ചാറ്റുകളുടെ വിവരങ്ങൾ പുറത്തു വിട്ടുകൊണ്ടാണ് പരസ്പരം സംഗതി തുടങ്ങിയിരിക്കുന്നത്. രണ്ട് പോസ്റ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ ഫെനി നൈനാൻ്റെ പോസ്റ്റാണ്. റിനി ആൻ ജോർജ് കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റ് വായിക്കുകയായിരുന്നു. റിനിക്കെതിരെ വെളിപ്പെടുത്തലുകൾ വന്ന പശ്ചാത്തലത്തിലാണ് റിനി ആ പോസ്റ്റ് ഇട്ടത്. എനിക്കൊന്നും അറിയില്ല, ഞാൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റ്. അതിൽ വന്ന ഒരു കമൻറ്റിന് റിനി മറുപടി പറഞ്ഞിരിക്കുകയാണ്, ഞാനൊരു പരാതിക്കാരിയെയും അങ്ങോട്ട് ബന്ധപ്പെട്ടിട്ടില്ല. എന്നാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. രാഹുൽ എം എൽ എക്കെതിരെ ഇപ്പോൾ വന്ന മൂന്നാമത്തെ പരാതിക്കാരിയായ റിനി ആൻ ജോർജ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ തന്നെ അങ്ങോട്ട് ബന്ധപ്പെട്ടിരുന്നു എന്ന് മൂന്നാമത്തെ പരാതിക്കാരി എന്നോട് ചാറ്റിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ എല്ലാം പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്നതിൻ്റെ തെളിവുകളാണിതെല്ലാം. ഉഭയകക്ഷി സമ്മതപ്രകാരം നടന്ന ബന്ധത്തെ ബലാത്സംഗമാക്കി മാറ്റിയാൽ നടന്ന ഗൂഢാലോചനകൾ ഓരോന്നായി പുറത്തു വരും. റിനിയുടെ മുഖത്ത് കള്ളത്തരമുണ്ട്. റിനി കാണിച്ചുകൊണ്ടിരിക്കുന്നതും മുഖമൂടിയാണ്. അത് അഭിനയമാണ്. എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും അത് പുറത്തു വരും, അല്ലെങ്കിൽ പുറത്തു കൊണ്ടുവരും. ഭൂമിയുടെ നിയമമാണത് എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഈ പറയുന്ന ആൾ ഇട്ടിരിക്കുന്നത്.
അപ്പോൾ അതിന് ഈ വെളിപ്പെടുത്തൽ നടത്തിയ റിനി എന്ന് പറയുന്ന ആങ്കർ, സിനിമാ നടി, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇവരെല്ലാവരും ഹിറ്റായെന്നുള്ളതാണ് ഈ സംഭവത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, മൂന്നാമത്തെ പരാതിക്കാരി ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന കാര്യം നേരത്തെ അറിയിച്ചതാണ്. ഞാനും മൂന്നാം പരാതിക്കാരും തമ്മിൽ നേരിട്ടുള്ള ബന്ധം തെളിയിക്കുന്ന കാര്യങ്ങൾ പുറത്തുവിടണം. അനാവശ്യമായ പ്രചരണങ്ങൾ തുടർന്നാൽ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. ഇത് റിനിയുടെ പോസ്റ്റ്. അപ്പോൾ അതിന് വീണ്ടും മറ്റേ പുള്ളി, ഏത് പുള്ളി, ഫെനിപ്പുള്ളി വേറൊരു പോസ്റ്റ് ഇട്ടു. ഫെനിപ്പുള്ളിയുടെ പോസ്റ്റ് എന്തുവാന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം റിനി ആൻ ജോർജ് ഫേസ്ബുക്കിലൂടെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പരാതി കൊടുത്ത മൂന്നാമത്തെ ആളെ ഒരു രീതിയും ഫോണിലൂടെയോ സമൂഹ മാധ്യമത്തിലൂടെയോ അവർ ബന്ധപ്പെട്ടിട്ടില്ലെന്ന്. എന്നാൽ റിനി ആൻ ജോർജ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി കോൾ മീ ടുമാറോ എന്ന മൂന്നാമത്തെ പരാതിക്കാരിയോട് പറഞ്ഞതിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം എന്നോട് മൂന്നാമത്തെ പരാതിക്കാരി പറഞ്ഞതിൻ്റെ തെളിവ് ഇതിനോടൊപ്പം ചേർക്കുന്നു. ഇനി അറിയേണ്ടത് റിനി എന്തിനാണ് അവരെ ബന്ധപ്പെട്ടിട്ടില്ല എന്ന് കള്ളം പറയുന്നത്. എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് റിനി വെല്ലുവിളിച്ചതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. രാജ്യത്തെ കോടതികളിൽ വിശ്വാസമുള്ള ഞാൻ ഇവിടെ എല്ലാ തെളിവുകളും ഹാജരാക്കിക്കൊള്ളാം. ഇതാണ് പിന്നത്തെ ഫെനി. അപ്പോഴത്തെ റിനി, പ്രിയപ്പെട്ട ഫെന്നി നൈനാൻ. അപ്പോഴത്തേക്ക് റിനിയുടെ ഒരു ഭാഷയൊക്കെ കുറച്ചുകൂടി കൃത്യവും മധുരതരവുമായ ഭാഷയായി. ഒരു കാര്യം കൃത്യവും വ്യക്തവുമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു അതിജീവിതയും അങ്ങോട്ട് ബന്ധപ്പെടുകയോ ബന്ധപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. അതിലേക്കൊരു അങ്ങോട്ട് വന്നു ഇപ്പം. അത്തരത്തിൽ ബന്ധപ്പെടേണ്ടതിൻ്റെ ഒരാവശ്യവും എനിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് താങ്കൾ പറഞ്ഞ കാര്യത്തെ ഞാൻ പരിപൂർണമായി നിഷേധിച്ചത്. ആരോ ഒരാൾ ഏതോ ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് എന്നെ ബന്ധപ്പെട്ടിരുന്നു. അത് പുരുഷനാണോ സ്ത്രീയാണോ എന്ന് പോലും എനിക്കറിയില്ല. കൂടുതൽ ഡീറ്റെയിൽസ് പറയാമോ എന്നെല്ലാം ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഊരും പേരും അറിയാത്ത ഒരാളുമായി എനിക്ക് ബന്ധപ്പെടാൻ പറ്റില്ല. നിങ്ങൾ ആരാണെന്ന് വ്യക്തമായിട്ട് നിങ്ങൾ വിളിക്കൂ എന്ന്. അതിനൊരു മറുപടിയും എനിക്ക് തന്നിട്ടില്ല. ഇപ്പോൾ ഈ വിഷയം വന്നപ്പോൾ ഞാനിതെൻ്റെ ഇൻസ്റ്റയിൽ നോക്കിയപ്പോൾ അവർ അയച്ചിരിക്കുന്ന സന്ദേശങ്ങൾ മാത്രം കാണുന്നില്ല. എനിക്കിതാരാണെന്നോ എന്താണെന്നോ പോലും അറിയില്ല. ഇതാണ് മൂന്നാമത്തെ പരാതിക്കാരി എന്ന് പോലും അറിയില്ല. ഈ വിഷയത്തിൽ ഞാൻ അവരുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന് താങ്കളെ അവർ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. തീർച്ചയായും ഞാൻ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. അത് താങ്കൾക്കെതിരെയല്ല. എൻ്റെ പേര് അനാവശ്യമായി വലിച്ചിഴച്ച് തെറ്റിദ്ധാരണാജനകമായ സന്ദേശങ്ങൾ മറ്റൊരാളിന് അയച്ചു എന്നെ അപമാനിച്ചതിന്. മൂന്നാമത്തെ പരാതിക്കാരിയുമായി ഒരു ബന്ധവും എനിക്കില്ല. ഞാൻ എല്ലാ കാര്യത്തിലും സത്യസന്ധത പുലർത്തുന്ന ആളാണ്. ഇത് സത്യം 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 ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം. ഇതൊക്കെയാണ് നീതിയുടെയും വെളിപ്പെടുത്തലുകളുടെയും ഒക്കെ അനീതി. ഇതെല്ലാം തന്നെ ഇപ്പം എല്ലാത്തിനും ഒരുതരം മാഫിയ ഉള്ളതുപോലെയാണ്. അതെല്ലാ കാര്യത്തിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ മാഫിയ, പിന്നെന്താണ് പറയുന്നത്, പിന്നെ പിന്നെ ഇതെല്ലാം മാഫിയ പോലെ സദാചാര മാഫിയ, വെളിപ്പെടുത്തൽ മാഫിയ എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം കൂടെ ചേരുന്ന ഒരു സംഗതിയാണുള്ളത്. റിനിയ പറഞ്ഞതിൽ യോജിക്കാത്ത ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? ഒന്ന്, ആദ്യം അവരുമായി ഒരു ബന്ധവുമില്ലെന്നേ പറഞ്ഞുള്ളൂ, അങ്ങോട്ട് ബന്ധപ്പെട്ടിട്ടില്ലെന്ന് പറഞ്ഞില്ല. രണ്ടാമത്തെ കാര്യം, ഊരും പേരും അറിയാത്ത ഒരാളിനോട് റിനി ഇത്രയൊക്കെ സംസാരിക്കുമെന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു വേദനാജനകമായ സ്റ്റേറ്റ്മെൻറ്റാണ്. അങ്ങനെ അയച്ചാൽ ഉടൻ തന്നെ നാളെ വിളിക്കൂ എന്നൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കും എന്ന് പറഞ്ഞാൽ, അതേ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ പുള്ളിക്ക് അയച്ചു കൊടുത്ത ആളുടെ പേരാണ് മൂന്നാമത്തെ അതിജീവിത.
അപ്പോൾ രണ്ടാമത്തെ അതിജീവിത, മൂന്നാമത്തെ അതിജീവിത, ആദ്യത്തെ അതിജീവിത, ഈ ജീവിത, ആ ജീവിത, പിന്നെ സുഹൃത്തായ ജീവിതൻ, എല്ലാം കൂടെ നല്ല ഗംഭീരമായ ഒരു സംഗതിയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏത് നദിയും തളിർക്കും തിമിർക്കും നല്ലതുപോലെ ഒഴുകും. എന്നാലും അതിലും ഒരു വരൾച്ചയൊക്കെ ഉണ്ടാവും. ആ വരൾച്ചയുടെ കാലത്ത് അവിടെ ചെടികൾ കിളിക്കും, പൂക്കളുണ്ടാവും, കായ്കനികളുണ്ടാവും, പക്ഷികൾ കഴിക്കാൻ വരും. കാത്തിരിക്കാം ഇനി ഇതിൽ ബാക്കി വരുന്നത് എന്തൊക്കെയാണെന്ന്. സംഗതി ഗംഭീരം തന്നെ. ആകെ മിച്ചം രാഹുൽ ഈശ്വർ ജയിലിൽ കിടന്നത് മാത്രമാണ്. <laughs>